ആദ്യമൊക്കെ നമ്മളെ പിന്നെ ചേരിക്കൽ പ്രദേശത്തുള്ള ഒരു സഹോദരി മരണപ്പെട്ടപ്പോൾ അതുൾപ്പെടെ എട്ട് ബോഡിയാണ് വെട്ടിച്ചത്. ഇപ്പൊ നമ്മൾ അതിന് ശേഷം ഈ അടിസ്ഥാന സൗകര്യ വർദ്ധ റോഡ് വാങ്ങി, കിണറുണ്ടാക്കി, മോട്ടോർ വാങ്ങി, ഈ ഷെഡ് ഉണ്ടാക്കി, ഈ കർമ്മങ്ങൾ ചെയ്യാനുള്ള സൗകര്യപ്പെടുത്തി. അങ്ങനെ ഒരു ഇനി നമുക്കിതിൽ സൗകര്യപ്പെടാനുള്ളത് ഇലക്ട്രിക്കാണ്, വൈദ്യുതീകരണമാണ്. ആ വൈദ്യുതീകരണത്തിന് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി കൊണ്ട് വൈദ്യുതീകരണത്തിന് വേണ്ടി പൈസ വകയിരുത്തിയിട്ടുണ്ട്. അത് ടെൻഡർ പോയി, ആ കരാറുകാരെ സെക്രട്ടറിയുമായി ഒപ്പുവെച്ചു. ഒരാഴ്ചക്കുള്ളിൽ വർക്ക് തുടങ്ങിയിട്ട് ഇത് ഈ ഇതിൽ പിന്നെ വൈദ്യുതീകരണം കൂടി ഉൾപ്പെടുത്താൻ ഞങ്ങൾക്ക് സാധിച്ചതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് പരിപൂർണമായിട്ടും. അതേപോലെ തന്നെ ഇത് പരിപാലിക്കുന്നതിന് വേണ്ടി, ഒരു പരിപാലകനെ വെക്കുന്നതിന് വേണ്ടി, മറ്റ് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ വെക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനിച്ച പ്രകാരം അവർക്ക് പിന്നെ ടെൻഡർ നോട്ടീസ് കൊടുക്കുകയാണ്. കാരണം ഇതാരാണ്, നമ്മൾ വളരെ ചെറിയ സംഖ്യ ഈടാക്കിക്കൊണ്ടാണ് പിന്നെ ഈ അവർക്ക് ഇവിടെ എല്ലാ സൗകര്യത്തോടും കൂടി ചെയ്യാനുള്ള സൗകര്യമാണ് പഞ്ചായത്ത് ഒരുക്കിയിട്ടുള്ളത്. പഞ്ചായത്തിന്റെ ഒരു ഭരണസമിതി എന്ന് പറയുമ്പോൾ അത് അടയാളപ്പെടുത്തലുകളാണ്.
ഈ പഞ്ചായത്ത് ഭരണസമിതി ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നൽകി പിന്നെ ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മളെ ഈ പഞ്ചായത്തിന്റെ ഭരണസമിതി അധി പിന്നെ കാലാവധി പൂർത്തീകരിക്കുന്നത്. ഒരു സുമനസ് നൽകിയ സ്ഥലത്ത് പിന്നെ ഫിസിയോതെറാപ്പി സെന്റർ അതിന്റെ തറക്കല്ലിട്ട് കഴിഞ്ഞു. അതിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്. പഴഞ്ഞിയിലാണത്. റസ്ലത്ത് സക്കീർ അവരുടെ വാർഡിലാണ്. അതേപോലെ തന്നെ രണ്ട് അങ്കനവാടിക്ക് നമുക്ക് സ്ഥലം വിട്ടു തന്ന സുമനസ്സുകളുണ്ട്. ഒന്ന് പിന്നെ കെ വി റുക്ക തന്നു, പിന്നെ പി പി ബീരാമ സാഹിബിന്റെ അദ്ദേഹത്തിന്റെ നാമധേയത്തിലുള്ള ഇതിന് വസ്തു നമുക്ക് വിട്ടു തന്നു. അതേപോലെ താഴത്തേക്ക് നല്ലേത്തി വിട്ടു തന്ന സ്ഥലത്താണ് ഇന്ന് സംസ്ഥാനത്ത് തന്നെ ഏക പഞ്ചായത്താണ് വെളിയങ്കോട്. സദ്ഗമയ പദ്ധതി നടപ്പിലാക്കുന്ന ഏക പഞ്ചായത്ത്. ആ പഞ്ചായത്തിൽ ഇന്ന് ആ സദ്ഗമയ പദ്ധതിയോട് തൊട്ടടുത്തായിട്ട് പിന്നെ ഒക്യുപ്പേഷൻ തെറാപ്പി ആ യൂണിറ്റിന്റെ പിന്നെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു കഴിഞ്ഞു. നമ്മുടെ പ്രദേശത്ത് നരണിപ്പുഴയിൽ വളരെ സന്തോ പിന്നെ ഒരു എന്താ സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ ആ പുഴയുടെ സൗന്ദര്യം പിന്നെ കണ്ടുകൊണ്ട് തന്നെ നമ്മളെ ഒരു പിന്നെ പഴയ കടവിലേക്ക് അക്കരക്ക് പോയിരുന്ന സ്ഥലത്ത് പഞ്ചായത്ത് അത് ഏറ്റെടുത്തുകൊണ്ട് വളരെ നല്ല രീതിയിലുള്ള ഹാപ്പിനെസ് പാർക്കിന്റെ നിർമ്മാണം ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ദിവസം ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ഇതേപോലെ നാളെ കാലത്ത് പത്ത് മണിക്ക് വെളിയങ്കോടുള്ള കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഒരു ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം നടത്തുകയാണ്. അതുപോലെ കഴിഞ്ഞ ഭരണസമിതി തുടങ്ങി വെച്ച മൃഗാശുപത്രിയുടെ പൂർത്തീകരണം അതിന്റെ ഉദ്ഘാടനവും ബഹുമാനപ്പെട്ട എം എൽ എ നിർവഹിക്കുകയുണ്ടായി. അങ്ങനെ എം എൽ എ ആയാലും എം പി ആയാലും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയാലും പിന്നെ അതേപോലെ തന്നെ നമ്മളെ തിരൂർ ആർ ഡി ഒ ആയിരുന്നാലും അതുപോലെ ബ്ലോക്ക് പ്രസിഡന്റ് ആയിരുന്ന വ്യത്യസ്ത പരിപാടികൾക്ക് ബ്ലോക്ക് പ്രസിഡന്റ് ആയിരുന്നാലും P P Suneer M P അദ്ദേഹമായിരുന്ന അദ്ദേഹത്തെ കൊണ്ടും അതേപോലെ തന്നെ ഒക്കെ ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് സക്കീർ ഈ വക എല്ലാ ഉന്നത സ്ഥാനത്തേക്ക് ആളുകളെ കൊണ്ടും പഞ്ചായത്തിന്റെ ഓരോ വികസന പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒപ്പം തന്നെ സമൂഹത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആൾക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, അതേപോലെ ഇത്തരത്തിലുള്ള പിന്നെ പിന്നെ റോഡുകളിലായാലും വൈദ്യുതീകരണമായാലും ഏത് രംഗത്തും പഞ്ചായത്തിൽ ലഭ്യമായ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പദ്ധതികൾ ചർച്ച ചെയ്ത് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ഒരു ഭരണസമിതിയാണ് ഇക്കഴിഞ്ഞ ഭരണസമിതി. അതേപോലെ തന്നെ വൃദ്ധരായാലും കുട്ടികളായാലും പിന്നെ അതേപോലെ സ്ത്രീകളായാലും അവർക്ക് ഉതകുന്ന രീതിയിലുള്ള പദ്ധതികൾ, ആ പദ്ധതികൾ വെച്ചുകൊണ്ട് അവർ സഹായി അവർ സഹായിക്കുന്ന രൂപത്തിലുള്ള പദ്ധതികൾ. അപ്പൊ എല്ലാ മേഖലയിലും വെറും റോഡ് അല്ലെങ്കിൽ ബിൽഡിംഗ് അല്ലാതെ തന്നെ എല്ലാ മേഖലയും ഏഹ്, ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വികസനമാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് വെക്കുന്നതും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഞാൻ നീട്ടി പറയുന്നില്ല. വളരെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് രണ്ടായിരത്തി പതിനാലിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ സാധിച്ച ഒരു പൊതുപ്രവർത്തകനും ജനപ്രതിനിധി എന്ന നവീകരണ പ്രവർത്തനവും വർഷങ്ങൾക്ക് ശേഷം എല്ലാവിധ സൗകര്യത്തോടും കൂടി ഒരു ശ്മശാനം എങ്ങനെ ആയിരിക്കണമോ ആ എല്ലാ സൗകര്യവും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ രണ്ടാമത് നവീകരിച്ച ഒരു ശ്മശാനം പിന്നെ തുറന്നു കൊടുക്കുന്നതിൽ ഞാൻ ഏറെ സംതൃപ്തനാണ്. അതിനുവേണ്ട പ്രവർത്തനങ്ങൾ, പ്രയത്നങ്ങൾ ഒക്കെ പഞ്ച- ഒറ്റയ്ക്ക് എന്നല്ല, പഞ്ചായത്ത് ഭരണസമിതി ഒറ്റക്കായിട്ടും കൂട്ടായിട്ടും ഒക്കെ കഴിഞ്ഞൊക്കെ നടത്തി വന്നിട്ടുണ്ട്. അതിന്റെ വിജയമാണ്, കൂട്ടായ പ്രവർത്തന വിജയം തന്നെയാണ് ഇന്ന് ഇവിടെ തുറക്കുന്ന ഈ പിന്നെ സു- ശ്മശാനം. നിർഭാഗ്യവശാൽ പറയട്ടെ, പല ഇതിൽ പങ്കെടുക്കേണ്ട പല ജനപ്രതിനിധികളും എത്താത്തതിൽ പ്രയാസം ഞങ്ങൾക്കുണ്ട്. അത് എന്താണ് കാരണം എന്നറിയില്ല. എന്നാൽ പോലും അതൊക്കെ മൗനം സമ്മതത്തിലുണ്ടാവും എന്നുള്ള പൂർണ്ണ വിശ്വാസം എന്നിലുണ്ട്. കാരണം വികസന പ്രവർത്തനം, വികസനത്തിൽ രാഷ്ട്രീയമല്ലല്ലോ. അപ്പൊ എന്തായാലും ശരി, മറ്റു കാര്യത്തൊന്നും കടക്കുന്നില്ല. നിങ്ങൾക്കൊക്കെ പിന്നെ നവീകരിച്ച ശ്മശാനത്തിന്റെ തുറന്നു കൊടുക്കൽ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.